മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയെ പിടിക്കാൻ സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. നേരത്തെ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊന്നു തിന്നതിനെ തുടർന്നാണ് വിവിധയിടങ്ങളിൽ കൂട് സ്ഥാപിച്ചത്. ഇതിനു പുറമെ കരുവാരക്കുണ്ട് പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലി ഇറങ്ങിയതും പ്രദേശവാസികൾക്ക് ഇരട്ടി ആശങ്കയുണ്ടാക്കിയിരുന്നു. കടുവയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Mubashir P Akbar. നരഭോജി കടുവയാണ്, ആ കടുവ എവിടെ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ലല്ലോ പുലിയെ കൂട്ടിൽ കിട്ടുമ്പോഴും.
Sujaya പാർവതി, മലപ്പുറം കാളികാവിലെ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചു കൊലപ്പെടുത്തിയ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആ ഒരു മേഖലയിൽ ഊർജിതമായി നടക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കടുവയ്ക്ക് വേണ്ടി സ്ഥാപിച്ച കൂട്ടിൽ പുള്ളിപ്പുലി അകപ്പെടുന്ന ഒരു രാവിലെയോട് കൂടിയായിരുന്നു ഒരു സംഭവം ഉണ്ടാകുന്നത്. വനം വകുപ്പിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് കടുവയ്ക്ക് വേണ്ടി സ്ഥാപിച്ച കൂട്ടിൽ ഒരു പുള്ളിപ്പുലി അകപ്പെടുന്നത്. നാട്ടുകാർക്ക് ഇടയിൽ വലിയ ആശങ്ക തന്നെയാണ് ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് കടുവയെ പിടികൂടാൻ കഴിയാത്തൊരു സാഹചര്യം. തെരച്ചിലിന്റെ പതിനഞ്ചാം ദിവസമായിരുന്നു ഇന്ന്. ഇന്നും കടുവയെ പിടികൂടാൻ സാധിച്ചിരുന്നു. അതിനിടയിൽ മറ്റൊരു വന്യമൃഗം കൂട്ടിലകപ്പെട്ടതോടുകൂടി മേഖലയിൽ നിരവധി വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞത് കൃത്യമായിട്ട് തെളിയിക്കുന്ന സംഭവമായി ഇത് മാറി എന്നുള്ളതാണ്. എന്തായാലും പുള്ളിയെ പുലി പുള്ളിപ്പുലിയെ കൊണ്ടുപോകുന്ന സമയത്ത് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. കടുവയെ എപ്പോൾ പിടികൂടുമെന്നൊരു ചോദ്യം തന്നെയായിരുന്നു നാട്ടുകാർ ഉന്നയിച്ചിരുന്നത്. ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവ ജനവാസ മേഖലകൾ തന്നെയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. തെരച്ചിലിന്റെ മൂന്നാമത്തെ ദിവസം കടുവയെ ക്യാമറയിൽ ആ ദൃശ്യങ്ങൾ പതിഞ്ഞു. അതോടൊപ്പം തന്നെ കടുവയുടെ കാൽപ്പാടുകൾ വിവിധ ദിവസങ്ങളിലൊക്കെ തന്നെ ആ ഒരു മേഖലയിൽ കണ്ടെത്തിയിരുന്നു. പക്ഷേ കടുവയെ ഇതുവരെ മയക്കുവെടി വെക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉൾപ്പെടെ അവിടെ ഉണ്ട്. അതുകൊണ്ട് കൂടിയായിരുന്നു നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ സലം എം എൽ എ കൂടി ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചു, വനം വകുപ്പിനെ വിവരമറിയിച്ചു. അതായത് പിടികൂടിയ പുള്ളിപ്പുലിയെ കരുളായി നെടുങ്കയം ഭാഗത്ത് തുറന്നുവിടാനായിരുന്നു വനം വകുപ്പ് തീരുമാനിച്ചത് എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. വിശേഷം അവിടെ നിന്നും കിലോമീറ്ററുകളുടെ ദൈർഘ്യം മാത്രമാണ് ഇപ്പോൾ സംഭവം നടന്ന കാളികാവ് കരു കരുവാരക്കുണ്ട് ഭാഗത്തേക്കുള്ള. അപ്പോൾ ജനവാസ മേഖലയിലേക്ക് വീണ്ടും ഈ വന്യമൃഗങ്ങൾ എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഇനിയും അക്രമ സംഭവങ്ങൾ വർദ്ധിപ്പിക്കുമെന്നുള്ളതും എം എൽ എ ചൂണ്ടിക്കാണിച്ചു. സുജയ.